കൊടുത്തിട്ടുള്ളാണ് പറയുന്നത് ഒരു ഭയമില്ല ആരും ഭയപ്പെടുത്താനും വരണ്ട പറയും അങ്ങനെ ചെയ്തിട്ടില്ല തെറ്റാണ് ചെയ്തിരിക്കുന്നത് തെറ്റാണ് അല്ല അങ്ങനെ പ്രൊമോഷനാണല്ലോ ഞാൻ പറഞ്ഞല്ലോ ഇത് പ്രമോഷനാണ് ഞാൻ പറഞ്ഞല്ലോ പ്രൊമോഷൻ ഏ പ്രമോഷൻ ചെയ്യിപ്പിക്കുകയാണ് അവസരം ഓരോ പ്രൊമോഷനും കൃത്യമായിട്ട് വരണ്ടല്ലോ ഹൈവേ പ്രൊമോട്ട് ചെയ്തിട്ട് ഹൈവേ എവിടെയാണ് സംസ്ഥാന വ്യാപകമായിട്ടാണ് ഒരു ചെറിയ മഴ പെയ്തപ്പോൾ മുഴുവൻ പിള്ളലാണ് ഞങ്ങൾ ഇതിനു മുമ്പ് പറഞ്ഞാണ് അശാസ്ത്രീയമായിട്ടാണ് ഇത് പണിയുന്നത് എന്ന് നേരത്തെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് അന്ന് തന്നെ അസംബ്ലിയിൽ പരിഹസിച്ചു വിവരം അറിയുന്നവർ ഇതിനെതിരായിട്ട് നിലപാടെടുത്ത ഹൈവേക്കെതിരായി ഒരു ദിവസം എം എൽ എമാരെ കൊണ്ട് എനിക്കെതിരായിട്ട് സംസാരിപ്പിച്ചു നിയമസഭയിൽ ഞാൻ പറഞ്ഞല്ലോ അശാസ്ത്രീയമായിട്ടാണ് പണിയുന്നത് പല സ്ഥലത്തും ബൈപ്പാസുകളില്ല മഴ പെയ്ത ഇത് ഇടിഞ്ഞു വീഴുകയാണ് പല സ്ഥലത്തും സോയിൽ ടെസ്റ്റ് പോലും നടത്താതെയാണ് പില്ലറുകൾ വാർത്തിരിക്കുന്നത് ഇതിന്റെ എല്ലാം ക്രെഡിറ്റ് എടുത്ത് ഫ്ലെക്സ് വെച്ച ആരെയും ഇപ്പൊ കാണുന്നില്ല ഒരാളെ കാണുന്നില്ല ഇപ്പോ ഇപ്പൊ ക്രെഡിറ്റ് എടുക്കുന്നവരെല്ലാം ഇപ്പൊ അവിടെ പോയി വ്യാപകമായിട്ടാണ് ഇനി വലിയ മഴ വരട്ടെ വലിയ മഴ വന്നാൽ പല സ്ഥലത്തും വെള്ളക്കെട്ടാണ് കാരണം തോടുകൾ മൂടി കാനകൾ മൂടി ആവശ്യമായ കാനകൾ നിർമ്മിച്ചിട്ടില്ല ഇത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന നിരവധിയായ പ്രശ്നങ്ങളുണ്ട് ഒരു കോർഡിനേഷനും സ്റ്റേറ്റ് ഗവൺമെന്റ് നടത്തിയിട്ടില്ല കേന്ദ്ര ഗവൺമെന്റ് പണിയുന്ന ഈ പദ്ധതിയുടെ ക്രെഡിറ്റ് എടുക്കാൻ വന്നതല്ലാതെ ഒന്നും ചെയ്തിട്ടില്ല ഞങ്ങൾ ഇത് പറഞ്ഞിട്ടുണ്ട് പറയും ഞങ്ങൾ ഇനിയും പറയും ഇപ്പൊ ക്ലിയർ ആയല്ലോ കേസ് അല്ല ദേശീയപാത അധികൃതരും തയ്യാറാകുന്നില്ല ഇത് ഇപ്പൊ ഇല്ല ഇതിനകത്ത് ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ ഇതിന്റെ ക്രെഡിറ്റ് എഴുതുകൊണ്ട് വരുന്ന സ്റ്റേറ്റ് ഗവൺമെന്റും തയ്യാറല്ല ഇതിന്റെ ക്രെഡിറ്റ് മുഴുവൻ ഞാൻ പറയില്ലേ ഇത് മുഴുവൻ നിരീക്ഷണം നടത്തി എല്ലാം പരിശോധിച്ച് ഇതിന്റെ എല്ലാ ക്രെഡിറ്റ് എടുത്ത് ല്ലോ എല്ലായിടത്തും ഫ്ലക്സ് വെച്ചല്ല എല്ലായിടത്തും ഇതിന്റെ ക്രെഡിറ്റ് എടുത്തുകൊണ്ട് അവരാരും ഇല്ലല്ലോ ഇപ്പോ ഇപ്പൊ അവരാരും ഇല്ലല്ലോ പാലാരിവട്ടം പാലത്തിന് നിർമ്മാണത്തിൽ ഒരു അപാകത ഉണ്ടെന്നൊരു റിപ്പോർട്ടായിരുന്നു പാലം ഇടിഞ്ഞു വീണില്ല എന്തായിരുന്നു സി പി എമ്മിന്റെ പ്രചരണം പഞ്ചവടി പാലമാണ് എന്നെല്ലാം പറഞ്ഞുകൊണ്ടുള്ള പ്രചരണം എന്താ ഇപ്പൊ ഒരു പ്രചരണം നടത്തുന്നില്ലല്ലോ സി പി എം എന്നാ കേന്ദ്ര ഗവൺമെന്റിനെതിരെ എൻ എച്ച് ഐ കെതിരെ ഒന്ന് പ്രചരണം നടത്തുക അപ്പൊ അതിന്റെ ക്രെഡിറ്റ് അവകാശപ്പെട്ടിരുന്ന ആളുകൾക്ക് അതിന്റെ അകത്ത് ഉത്തരവാദിത്വമുണ്ട് ഉത്തരവാദിത്വമുണ്ട് പൂർണ്ണമായ ഉത്തരവാദിത്വമുണ്ട് പാലരോട്ടം പാലം ഒന്നും ഇടിഞ്ഞൊന്നും വീണില്ല നിർമ്മാണത്തിൽ ഒരു അപാകത എന്തെന്ന് പരിശോധനയിൽ ചൂണ്ടിക്കാണിച്ചാണ് ഇല്ലേ അതിന് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ അന്ന് നടത്തിയ പ്രചരണം എന്തൊരു പ്രചരണ കോലാഹലമായിരുന്നു ഇപ്പം ഇടിഞ്ഞു വീണുകൊണ്ടിരിക്കുകയാണ് വിള്ളൽ വീഴാണ് അടുത്തുള്ള വയലിൽ വരെ വിള്ളൽ വീഴാണ് സർവീസ് റോഡ് തകർത്ത് വീഴാണ് വ്യാപകമായി ഇന്നലെ എൻ്റെ നിയോജക മണ്ഡലത്തിലും വിള്ളലുണ്ടായിട്ടുണ്ട് ഇന്നലെ ഇന്നലെ ഉണ്ടായിട്ടുണ്ട് അത് മലപ്പുറത്ത് മാത്രമല്ല വ്യാപകമായി സംസ്ഥാനത്ത് ഇനി വലിയ മഴ വരാൻ പോകുന്നില്ല വലിയ മഴ വന്നാൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് കണ്ടറിയാം ഉറപ്പായിട്ട് ഞാൻ ഇന്ന് മറ്റേ കത്തെഴുതാണ് നിതിൻ ഗഡ്കരിക്ക് അത് സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം പരിശോധനയും വേണം അന്വേഷണം മാത്രമല്ല പരിശോധന വേണം പണിതിരിക്കുന്ന സ്ഥലങ്ങളിൽ പരിശോധന വേണം വ്യാപകമായ പരിശോധന വേണം പലതരത്തിലുള്ള കോൺട്രാക്ടർമാര് സബ് കോൺട്രാക്ടർമാര് ഡെക്ക ചെയ്തു വെച്ചിരിക്കുകയാണ് വേണ്ട തരത്തിലുള്ള പരിശോധനയോ എഞ്ചിനീയറിംഗ് സൂപ്പർവിഷൻ പ്രോപ്പർ ആയിട്ടുള്ള എഞ്ചിനീയറിംഗ് സൂപ്പർവിഷൻ ഉണ്ടായിട്ടില്ല ജനപ്രതിനിധികളോ സർക്കാരുകളോ അല്ലല്ലോ എഞ്ചിനീയറിംഗ് സൂപ്പർവിഷൻ വേണ്ടേ ഇത് എന്താണ് ചെയ്യുന്നത് എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ള പൂർണ്ണമായ പരിശോധന നടത്തിയിട്ടില്ല നാലാം വാർഷികത്തിൽ ഏറ്റവും കൂടുതൽ കൊട്ടി കൊടിച്ചുകൊണ്ട് വന്നത് ഹൈവേ ഹൈവേ തലത്തിടക്കാണ് അത് ഞാനതിന്റെ വാർത്തകൾ കണ്ടു എനിക്ക് അതിൽ കൂടുതലൊന്നും അറിയില്ല ഒരുപാട് കാര്യങ്ങൾ അറിയാം പുറത്തു വരാനാവുന്നില്ല സമയം വരട്ടെ പുറത്തേക്ക് വരട്ടെ നമ്മൾ അത് പറഞ്ഞുകൊണ്ടിരുന്ന പിന്നെ പുറത്തേക്ക് വരില്ല മുഴുവൻ കുറച്ചുകൂടി പുറത്തേക്ക് വരാനുണ്ട് അല്ല കുറച്ചുകൂടി പുറത്തേക്ക് വരാനുണ്ട് ഞാനിപ്പോ പറഞ്ഞ അതൊന്നും വരില്ല പുറത്തേക്ക് ഞാനതുകൊണ്ട് കീപ്പിംഗ് മം കുറച്ചുകൂടി വരട്ടെ കുറച്ചുകൂടി സാധനങ്ങൾ പുറത്തേക്ക് വരാനുണ്ട് അത് വരട്ടെ അത് വന്നോളും ഇതൊന്നും ആർക്കും തടുത്ത് നിർത്താൻ പറ്റില്ല ഇതൊന്നും തടുത്ത് നിർത്താൻ പറ്റില്ല ഒരു പ്രൊമോഷൻ ക്യാമ്പയിനും തടുത്ത് നിർത്താൻ പറ്റില്ല മനസിലായില്ലേ നാലാം വാർഷികത്തിൽ തിരുവനന്തപുരത്ത് ഒരു ദളിത് യുവതിക്ക് സംഭവിച്ചത് എന്താണ് പ്രതീകമാണ് എന്താണ് പോലീസ് ചെയ്യുന്നതെന്നുള്ള കേരളത്തിന്റെ ഈ പാല ഇടിഞ്ഞു വീണത് നാലാം വാർഷികത്തിൽ നാലാം വാർഷികത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതൊക്കെയാണ് നടന്നത് നോക്കാം